വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
ഇലക്ട്രിക് പോസ്റ്റിലുണ്ടായ പൊട്ടിത്തെറി പരിഭ്രാന്തി പടർത്തി. ഏഴ് മണിയോടെ വണ്ടൂർ അമ്പലപ്പടി വളവിലെ ഇലക്ട്രിക് പോസ്റ്റിലാണ് ഒരു മിനിറ്റോളം പൊട്ടിത്തെറിയുണ്ടായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കെ എസ് ഇ ബി ജീവനക്കാർ എത്തി ലൈൻ ഓഫ് ചെയ്യുകയായിരുന്നു.
വിളിച്ചു വിളിച്ചു. കറണ്ട് ഇപ്പോഴും പോണല്ലോ.
വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയോരത്തെ ഇലക്ട്രിക് പോസ്റ്റിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.